എഴുത്തും വായനയും അറിയില്ല. എന്നാലും മനോഹരമായ കവിതകൾ മനസ്സിൽ നിന്ന് ഓർത്തെടുത്ത് ഈണത്തിൽ ചൊല്ലുന്ന 82കാരനുണ്ട് പുത്തുമല ഏലവയലിൽ. നാട്ടുകാരുടെ സ്വന്തം ഇക്ക എന്ന് വിളിക്കുന്ന മമ്മൂക്കയുടെ വിശേഷങ്ങളാണ് ഇനി. ലോകമറിയാതെ പോയ കലാകാരന്റെ വിശേഷം മലനാടിലൂടെ. ഷമീർ നെടുമ്പാല തയ്യാറാക്കിയ റിപ്പോർട്ട്.
പണ്ഡിതരെ, പണ്ടു പണ്ടു നിങ്ങൾ തീർത്ത ഗ്രന്ഥങ്ങൾ ഇന്നിവിടെ അങ്ങുമിങ്ങും ബന്ധമില്ലാത്ത പടവാളുകളായി.
മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ അതിവേഗം കവിതയായി ചൊല്ലുന്ന മമ്മൂക്ക.
പണ്ഡിതരെ, പണ്ടു പണ്ടു നിങ്ങൾ തീർത്ത ഗ്രന്ഥങ്ങൾ ഇന്നിവിടെ അങ്ങുമിങ്ങും ബന്ധമില്ലാത്ത പടവാളുകളായി.
ജനിച്ചത് മലപ്പുറത്താണെങ്കിലും 6 പതിറ്റാണ്ട് മുൻപാണ് ചുരം കയറിയത്. തന്റെ 12-ാം വയസ്സ് മുതൽ കവിതകളോട് പ്രത്യേക ഇഷ്ടം തോന്നി തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ജീവിതം പടുത്തുയർത്തുന്നതിനൊപ്പം കവിതകളെയും കൂടെ കൂട്ടി.
പല ചേരികളായി നിത്യവും. ഒരു ചെറുപ്പത്തിൽ തന്നെ ഒരു 5-ഓ 6-ഓ വയസ്സുള്ളപ്പോൾ തന്നെ എനിക്ക് ഇങ്ങനത്തെ ഓരോ ഇതിനോട് വാസനയൊക്കെ ഉണ്ടായിരുന്നു. വാസനയൊക്കെ ഉണ്ടായിട്ട് അന്ന് പട്ടം താണുപിള്ളൊക്കെ മത്സരിക്കുന്ന കാലത്ത് ഞാൻ പിന്നെ അന്ന് ഞങ്ങൾ കുട്ടികളെല്ലാം കൂടി കൂടി പാട്ട് പാടുമ്പോൾ പട്ടം നാട്ടിലെ അല്ല ഇവിടെ ആരും എല്ലാം എന്നൊക്കെ വെറുതെ അന്ന് ഇന്ന് എല്ലാവരും സൂപ്പി സൂപ്പി എന്ന് വിളിച്ചിരുന്നു. സൂപ്പി എന്നൊരു പാട്ടുകാരുണ്ടായിരുന്നു. അപ്പൊ ആ പാട്ട് പിന്നെ പിന്നെ അത് സീതിയായി. ഇന്ന സൂപ്പി സൂപ്പി വിളിച്ച് സീതിയായി. ഞാൻ നാട്ടിൽ കുറെ കാലം സീതി എന്നറിയപ്പെടുന്ന ഒരാളായിരുന്നു.
എഴുത്തും വായനയും അറിയില്ല. എന്നാലും ഇക്കയുടെ ഇമ്പമാർന്ന കവിതകൾക്ക് മുൻപിൽ അതൊന്നും ഒരു പ്രശ്നമേ അല്ല.
വീണ്ടും നാസം വിതച്ചിടുന്നു പിച്ച വെക്കുന്ന കൊച്ചു കിടാങ്ങളും അച്ഛനെയും അച്ചാച്ചനെയും ബാപ്പാനെയും ചോദിച്ചു വിതുമ്പുന്നു.
കേൾക്കുന്ന ഏതൊരാളും കേട്ടിരുന്നു പോകുന്ന അത്രയും മനോഹരമാണ് ആലാപനം. പ്രായം തളർത്താത്ത പോരാട്ട വീര്യത്തിൽ തനിക്ക് സ്വന്തമായ 50 സെന്റ് സ്ഥലത്തെ കൃഷി ചെയ്താണ് ജീവിക്കുന്നത്.
എൻ പൊന്മക്കളെ പാടെ നശിക്കുന്നുമ്പ് പനനീരലരുപോലെ ഒന്നിച്ച നിൽപ്പു, സാധുവാം അമ്മയെ ഒന്നു രക്ഷിപ്പൂ.
പണ്ട് കാലങ്ങളിൽ ഉത്സവവേദികളിൽ കവിതകൾ ആലപിക്കാനും കഥാപ്രസംഗം ഉൾപ്പെടെ അവതരിപ്പിക്കാനും നമ്മുടെ ഇക്കാക്ക് കഴിഞ്ഞിട്ടുണ്ട്. Shameer Nedumbala, news bureau, Meppadi.